Hello guys, welcome touch my life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന കോമഡിയാണെന്ന് എനിക്കറിയാം. കാര്യം നമ്മുടെ സബ്ജക്റ്റ് തമ്പനയിലും ക്യാപ്ഷനിലും വളരെ വൃത്തിയായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എങ്കിലും പതിവ് രീതിയിൽ തന്നെ തുടങ്ങാം. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങി. ഒരു മലയാള ചിത്രമാണ്, ഒരു പാൻ ഇന്ത്യൻ ചിത്രമാണ്. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് റിലീസായി അന്ന് മുതൽ ഇന്ന് വരെ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കുന്ന പോസ്റ്റുകളുടെ കമൻറ്റ് സെക്ഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സംഘി വിവാദവും സുഡാപ്പി ആക്രമണങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും ഗൈസ്. അതെന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളത് ഈ സിനിമയുടെ താരത്തിൻ്റെ പേര് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ശ്രമിക്കണ്ട, തമ്പനിയിലുണ്ടല്ലേ, അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്, കലയെ കലയായിട്ട് കാണടാ. മെയിനായിട്ട് ആളുകൾ പറയുന്നതാണ് കേട്ടാ, ഒറ്റയ്ക്ക് വന്നവനടാ പട്ടികളെ, ഒറ്റയ്ക്ക് വന്നവനെ ബഹുമാനിക്കാൻ പഠിക്കടാ, അങ്ങനെയൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ഈ സിനിമയിൽ നായകൻ unnimukundan അല്ലായിരുന്നെങ്കിൽ, അതായത് പൃഥ്വിരാജോ ഡി ക്യുവോ ഫഹദോ നിവിനോ ആസിഫ് അലിയോ ഇവരാരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള വിവാദങ്ങൾക്ക് പകരം ഒരു പാൻ ഇന്ത്യൻ ചിത്രം വാവ് അടിപൊളി എന്ന് പറഞ്ഞ് നമ്മളിത് സ്വീകരിച്ചേനെ. കാര്യം അത്രയ്ക്ക് കിടുവാണ് ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ കിടുവാണെന്ന് പറയാൻ നേരത്ത് എന്നെ എന്താക്കി മാറ്റുമെന്നുള്ളതും എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാര്യം ഇതിനു മുമ്പ് ഒരു മമ്മൂക്കയുടെ വീഡിയോ ഞാൻ ഇട്ടപ്പോഴത്തേക്കും, ടർബോ സിനിമയായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് വന്ന് എന്നെ സുഡാപ്പിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്തായാലും സംഖ്യയാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്, ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത് ഒരു പാൻ ഇന്ത്യൻ മെറ്റീരിയൽ തന്നെയാണ്. പടം പാൻ ഇന്ത്യൻ ആയിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പടം പാൻ ഇന്ത്യൻ ആണ്, പാൻ ഇന്ത്യൻ മെറ്റീരിയലായിട്ട് തന്നെ അവർ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ചുമ്മാ ഡബ് ചെയ്ത് മറ്റേ അഞ്ച് ഭാഷയിൽ ഇറക്കിയിട്ട് കോമഡി പീസ് ആകുന്ന പാൻ ഇന്ത്യൻ പരിപാടിയില്ലേ, അതാണെങ്കിൽ കുറച്ചുകൂടി എയറിലേക്ക് പോകും. പിന്നെ എന്തൊക്കെയാണെങ്കിലും മലയാളത്തിൽ ഒരു ഹൈപ്പും ഇല്ലാത്ത ഒരു സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് ഇറക്കി, പിന്നെ ആ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയതിന് ശേഷം ആ സിനിമയ്ക്ക് കൊടൂര ഹൈപ്പ് കയറണമെന്നുണ്ടെങ്കിൽ ആ സിനിമയിലെ നായകൻ്റെ പേര് മെഗാസ്റ്റാർ മമ്മൂക്ക എന്നായിരിക്കണം. അതാണ് ഒരു പതിവ്. കോവിഡിന് ശേഷം ഇങ്ങോട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ the priest, അതുപോലെ ഭീഷ്മപർവം, പിന്നെ റോഷാക്ക്, ഈ സിനിമകളൊക്കെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങുന്നവരെ വലിയ ഓളമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ് ലുക്ക് വന്നതിന് ശേഷം ഗംഭീര ട്രെൻഡിങ് ആയിരുന്നു. ആ Cinema ഹെവി ഹൈപ്പിലേക്ക് കയറിപ്പോയി. അതേപോലെ തന്നെ ഒരു സംഭവമാണ് ഇവിടെയും സംഭവിച്ചേക്കുന്നത്. ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് റിലീസാകുന്നവരെ ഈ സിനിമയ്ക്ക് ഒരു ഹൈപ്പും ഇല്ലായിരുന്നു. ഹൈപ്പ് ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് വന്നേക്കല്ല്, നൂറ് ശതമാനം ഈ സിനിമയ്ക്ക് ഒരു ഹൈപ്പും ഇല്ലായിരുന്നു. ഒന്ന്, നായകൻ unnimukundanാണ്. unnimukundanൻ്റെ ഇതിനു മുമ്പുള്ള സിനിമകളൊക്കെ നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എല്ലാം വൻ ഹിറ്റുകളല്ല, അല്ലെങ്കിൽ വൻ ഹിറ്റുകൾ തുടർച്ചയായിട്ട് സമ്മാനിക്കുന്ന ഒരു സ്റ്റാർ ഒന്നുമല്ല unnimukundan. പിന്നെ ഈ സിനിമയുടെ ഡയറക്ടർ ഹനീഫ് അദേനി, അങ്ങേരുടെ എനിക്ക് തോന്നുന്നു ഗ്രേറ്റ് ഫാദർ അല്ലാതെ പുള്ളിയുടെ ഏതെങ്കിലും Cinema വിജയിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പിന്നെ ഈ Cinema marco എന്ന് പറയുന്നത് ഇതും ഹനീഫ് അദേനിയുടെ മിഖാലയ മിഖാ മിഖായൽ എന്ന് പറയുന്ന സിനിമയുടെ സിനിമയുടെ അകത്തെ വില്ലൻ മാർക്കോയുടെ ഒരു സ്പിൻ ഓഫ് ആണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ മിഖായൽ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, അതും ഒരു പരാജയ ചിത്രമാണ്. തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിച്ച സിനിമയാണ്. തുമ്പി മീൻസ് നിവിൻ പോളി, കല്ല് മീൻസ് മാസ് ആക്ഷൻ. പുള്ളിക്ക് വലിയ രീതിയിൽ വഴങ്ങാത്തൊരു പരിപാടിയാണ്, അത് ചെയ്യിപ്പിച്ചൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ പ്രേമത്തിലൊക്കെ മാസ് ആക്ഷൻ ചെയ്തിട്ടുണ്ടെന്ന് പറയും. ആ മാസ് ആക്ഷൻ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്, കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള മാസ് ആക്ഷനാണ് ഉദ്ദേശിച്ചത്. അപ്പം അത് തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിച്ച പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പാളിപ്പോയൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയിലൊരു ക്യാരക്ടറിൻ്റെ സ്പിൻ ഓഫ്. അപ്പോൾ എല്ലാം കൊണ്ടും നോക്കുകയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിന് ഹൈപ്പ് കയറാനായിട്ട് മാത്രം ഒന്നുമില്ല ഇതിനകത്ത്. അപ്പം അപ്പം എന്തായിരുന്നു ആ അപ്പോൾ ഫസ്റ്റ് ലുക്ക്. അപ്പോൾ ആ സമയത്താണ് ഫസ്റ്റ് ലുക്ക് റിലീസായത്. ഫസ്റ്റ് ലുക്ക് ഈ ഒരു കൊടൂര ഐറ്റം ആയതുകൊണ്ട് തന്നെ ഈ പടത്തിന് നല്ലൊരു ഹൈപ്പ് ഫസ്റ്റ് ലുക്കിലൂടെ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ സംഘീവിവാദവും സുഡാപ്പി ആക്രമണങ്ങളും ഒക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ റീച്ചിലേക്ക് പോകും. പടം ഇറങ്ങുന്നതിനനുസരിച്ച് ഗംഭീര റീച്ചിലേക്ക് പോകുന്നുള്ള കാര്യം ഇതിനോടകം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ സിനിമയുടെ അല്ലെങ്കിൽ ഈ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റ് ഷെയർ ചെയ്ത പേജുകളിലും അതുപോലെ തന്നെ ഷെയർ ചെയ്ത വ്യക്തികളുടെ പോസ്റ്റുകളുടെ അടിയിൽ വന്നേക്കുന്ന കമൻറ്റുകളെ കുറിച്ചാണ്. നല്ല രസകരമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്. അതിൽ കുറച്ചെണ്ണം മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലൊരെണ്ണം, എന്നാ കോപ്രായാടാ ചോരയൊക്കെ മുഖത്ത് തേച്ച് മാട് വെട്ടാൻ പോവുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഒരാൾ. മാട് വെട്ടാൻ പോകുന്നതായിട്ട് തോന്നിയില്ല, കണ്ടിട്ട് മാസ് പിടിച്ചേക്കുന്നതാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇവനില്ലേ? മാസാടാ, റോക്കി ബായൊക്കെ ചെയ്താൽ മാത്രമേ മാസാകത്തുള്ളൂ. നമ്മളിവിടെ നിന്ന് ഒരുത്തം ചെയ്താൽ മാസാകിയല്ലേ? സംഭവം നല്ലതാണെങ്കിൽ ഒന്ന് അംഗീകരിച്ചൂടെ, അല്ലേ? ഇനി അടുത്തത്, എന്നാൽ ആ marco തന്നെ അല്ല, അന്ന് ആ മാർക്കോനെ തന്നെ സഹിക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് ഈ പൂ, ഒരു പൂവിൻ്റെ സിമ്പലും പിന്നെ കോ പൂക്കോ പൂക്കോയെ എങ്ങനെ സഹിക്കുമെന്ന്, ഈ പൂവെന്ന് ഉദ്ദേശിച്ചേക്കണ ഇനി മറ്റേതാണെന്ന് അറിയില്ല കേട്ടോ, അങ്ങനെ ആയിരിക്കാമല്ലോ. അപ്പം അതിനെ എങ്ങനെ സഹിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പടം നന്നായാൽ പ്രേക്ഷകർ മൊത്തം സഹിച്ചോളും, നീ കഷ്ടപ്പെട്ട് ഇപ്പോഴേ സഹിക്കണ്ട എന്നാണ് അതിനുള്ള റിപ്ലൈ. പിന്നെ ഇതിൽ ജയ് ജയ് ശ്രീറാം marco എന്നാക്കിയാൽ പടം സംഘം ഏറ്റെടുക്കും അല്ലെങ്കിൽ സംഘം കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ട് ഇപ്പോഴും വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്നവരോടൊന്നേ പറയാനുള്ളൂ, ഈ സംഘമാണോ ഈ unnimukundan എല്ലാ പടങ്ങളും വിജയിപ്പിച്ചതും പരാജയപ്പെടുത്തിയതും? ഇപ്പം മാളികപ്പുറം എന്ന് പറയുന്ന Cinema ഇറങ്ങിയതിന് ശേഷമാണല്ലോ ഈ controversy മൊത്തം വന്നത്. അപ്പം മാളികപ്പുറത്തിനെ വിജയിപ്പിച്ചത് സംഘമാണോ? എനിക്ക് തോന്നുന്നില്ല ഗൈസ്. കാര്യം അങ്ങനെയാണെങ്കിൽ ജയഗണേഷിനെ ഈ സംഘം വന്ന് വിജയിപ്പിക്കണ്ടേ? ജയഗണേഷ് പൊട്ടിപ്പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാളികപ്പുറത്തിനെ വിജയിപ്പിച്ച സംഘമല്ല, ജയഗണേഷിനെ പരാജയപ്പെടുത്തിയതും സംഘമല്ല, അല്ലെങ്കിൽ സുഡാപ്പികളല്ല. ഇത് മൊത്തം സംഭവിച്ചേക്കുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർ കണ്ടിട്ട് എന്ത് അഭിപ്രായം ആദ്യം പറഞ്ഞു, അല്ലെങ്കിൽ ബഹുഭൂഷ ഭൂരിപക്ഷം പ്രേക്ഷകർ ഈ Cinema തൃപ്തിപ്പെടുത്തിയാൽ Cinema വിജയിക്കും, ഇല്ലെങ്കിൽ പരാജയപ്പെടും. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് ഈ marco എന്ന് പറയുന്ന സിനിമയ്ക്കും. അല്ലാണ്ട് ജയ് ശ്രീറാം marco എന്നാക്കിയെന്നും പറഞ്ഞ് ഇത് സംഘമൊന്നും വന്ന് ഏറ്റെടുക്കാനൊന്നും പോണില്ല. അങ്ങനെ വിജയിപ്പിച്ച ഒരു സിനിമയല്ല, ഒരു സംഘടന, ഒരു മതമോ ഒരു ജാതി, ഒരു രാഷ്ട്രീയം വിജയിച്ചെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞ് ഒരു സിനിമയും ഇവിടെ വിജയിപ്പിക്കാനും പരാജയപ്പെടുത്താനും നടക്കണ കാര്യമൊന്നുമല്ലത്. അപ്പോൾ അത് വിട്ടേക്കാം. ഇനി അടുത്ത രസകരമായിട്ടുള്ള അടുത്ത കമൻറ്റ്, marco എന്ന് പറയുന്ന പേര് ക്രിസംഗികളെ സംതൃപ്തിപ്പെടുത്താനല്ലേ അല്ലെങ്കിൽ അവരെ സുഖിപ്പിക്കാനാണോ എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ക്രിസംഗി എന്ന് പറയുന്ന പദം അത് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പദമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പോൾ തൃശ്ശൂരിലുള്ള ക്രിസ്ത്യാനികൾ മൊത്തം ഇപ്പോൾ ക്രിസംഗികളാണ്, അങ്ങനെയാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നാൾ കഴിയാൻ നേരത്തെ ഒരു ഹിന്ദുവിനെ ഒരു ക്രിസ്ത്യാനി സപ്പോർട്ട് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു ഹിന്ദു ക്രിസ്ത്യാനിയായിട്ട് കൂട്ടുകൂടിയാൽ ആ ക്രിസ്ത്യാനി ഈ പിന്നെ അറിയപ്പെടാൻ പോകുന്ന ക്രിസംഗി എന്നുള്ള പേരിലായിരിക്കും. അങ്ങനെ ആക്കി തീർക്കാനായിട്ട് ചിലർ പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആക്കി തീർത്തിട്ട് എന്തിനാണ്, എന്ത് നേടാനാണ്? കലയെ കലയായിട്ട് കാണും. മെയിനായിട്ടുള്ള ഡയലോഗ്, എല്ലാവരും പറയുന്ന ഡയലോഗ്, കലയെ കലയായിട്ട് കാണും. ഇവിടെയെങ്കിലും ഇതുകൊണ്ട് ഇറക്കാതിരിക്കുക. പിന്നെ ഇതൊക്കെ എവിടെ വരെ പോകും? ജയ് ഗണേഷ് കണ്ടതല്ലേ, അതേ മാളികപ്പുറം കണ്ടതല്ലേ? ജയ് ഗണേഷ് മാത്രമല്ലല്ലോ, മാളികപ്പുറവും കണ്ടതല്ലേ. അപ്പോൾ എവിടെ വരെ വേണേലും പോകാം. പിന്നെ ഒന്നേ പറയാനുള്ളൂ ഗൈസ്, ഇനി കമൻറ്റ് വായിച്ച് പോയി കഴിഞ്ഞാൽ കുറേ കമൻറ്റ്സ് ഉണ്ട്. അതിലൊരു അൾട്ടിമേറ്റ് കോമഡി കമൻറ്റ് കണ്ട് unnimukundanൻ്റെയും മോഹൻലാലിൻ്റെയും പടങ്ങൾ ഇവിടെ വിജയിപ്പിക്കാൻ പോകുന്നില്ല എന്നൊരു കമൻറ്റ് കണ്ട്. അതിട്ടവൻ എന്ത് ഉദ്ദേശത്തിലാണ് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ അവൻ്റെ തലക്കകത്ത് എന്താ വല്ല കാര്യം. ഇവിടെ മമ്മൂട്ടിനെ കുറച്ച് നാൾ മുമ്പ് സുഡോപ്പിയാക്കാൻ നോക്കി പരാജയപ്പെട്ടു പോയായിരുന്നു. LALETTANനെ കുറേ നാൾ മുമ്പ് തൊട്ടേ സംഖ്യയാക്കാൻ നോക്കി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം LALETTANൻ്റെ സിനിമകൾ പരാജയപ്പെടുന്നുണ്ട്, അത് ഇവന്മാർ ട്രോളുന്നതുകൊണ്ടൊന്നുമല്ല, അത് മോശം സിനിമകളായതുകൊണ്ട് പരാജയപ്പെടുന്നു. നല്ലൊരു Cinema വന്നു കഴിഞ്ഞാൽ കേരളക്കാരെ മൊത്തം ഏറ്റെടുക്കും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്ന് വെച്ച് പുള്ളിനെ സംഘിപ്പട്ടം ചാർത്തി കൊടുത്ത് പുള്ളിയുടെ സിനിമകൾ ഇനി ഓടിക്കുകയായിരുന്നു. ഇവനൊക്കെ വേറെ പണിയില്ല LALETTANനോട്, നടക്കണ കാര്യം വല്ലതാണ്. അപ്പം വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് എന്ത് തോന്നുന്നു? എൻ്റെ പേഴ്സണൽ അഭിപ്രായം ചെറുതായിട്ട് പറയുകയാണെങ്കിൽ സിനിമയിലെന്നല്ല ഒരു കാര്യത്തിലും പ്രത്യേകിച്ച് ഈ സംഭവങ്ങളൊന്നും കൊണ്ടുവരാതിരിക്കുക. രാഷ്ട്രീയം, മതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് വേണം പ്രത്യേകിച്ച് സിനിമേനെ നോക്കിക്കാണാൻ. അതുപോലെ തന്നെ ഒരു കാര്യത്തിലും കൊണ്ടുവരാതിരുന്ന അത്രയും നല്ലത്. ഇപ്പോൾ unnimukundanൻ്റെ രാഷ്ട്രീയം എന്തായിക്കോട്ടെ, മതം എന്തായിക്കോട്ടെ, ജാതി എന്തായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ പുള്ളിയുടെ Cinema, ആ സിനിമയിൽ പുള്ളി മാത്രമല്ല ഉള്ളത്, ഒരുപാട് പേര് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ അതിൻ്റെ മേൽ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും അവരർഹിക്കുന്ന ഒരു റിസൾട്ട് തന്നെ മലയാളികൾ കൊടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാണ്ട് അനാവശ്യ ഡീഗ്രേഡിങ് ഇപ്പോഴേ തുടങ്ങാതിരിക്കുക. പടം വരെ ഇനി ഒരുപാട് സമയമുണ്ടല്ലോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചുള്ളത് കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.